അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് നാൽപ്പത്തി അഞ്ചാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ഷാഹ. തീർച്ചയായും താങ്കൾ അതിനെ ഭയപ്പെടുന്നവർക്കുള്ള മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. ഇന്നമ തീർച്ചയായും മാത്രമാണ്, അൻത താങ്കൾ, മുൻദിർ മുന്നറിയിപ്പുകാരൻ, മൻ ആരാണോ, യഖ്ഷാഹ അതിനെ ഭയപ്പെടുന്നത് അവർക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുഴുവൻ ആളുകൾക്കും പരലോകത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകി, അവർക്ക് താക്കീത് നൽകി, ഒരു ലോകം വരാനുണ്ട് എന്ന് പഠിപ്പിച്ചു. പക്ഷേ അത് എല്ലാവർക്കും ഉപകാരപ്പെടുകയില്ല. ഉപകാരപ്പെടുന്നത് അതിനെ ഭയക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് മാത്രമാണ്. തങ്ങൾ ഇങ്ങനൊരു ലോകത്ത് എത്തേണ്ടതുണ്ട്, ആ ലോകത്ത് തങ്ങളുടെ കണക്കുകൾ ബോധിപ്പിക്കേണ്ടതുണ്ട് എന്ന ഭയമുള്ള ആളുകൾക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉത്ബോധനം ഉപകാരപ്പെടുക. അല്ലാത്തവർക്ക് ഒരിക്കലും ഈ താക്കീതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അവർ ഉറക്കം നടിക്കുന്നവരാണ്. ഉറങ്ങുന്നവർ അറിയാതെ ഏതോ ഒരു വിളിയിൽ ഉണരും. പക്ഷേ വിളിക്കാൻ വരുന്ന ആളെ ആദ്യം തന്നെ കണ്ട് കണ്ണടച്ച് ഉറക്കം നടിക്കുന്നവരെ എങ്ങനെ വിളിച്ചാലും അവർ ഉണരുകയില്ല. കാരണം അവർ ഉറങ്ങിയിട്ടില്ല. ഉറക്കം നടിക്കുന്ന ഇത്തരം ആളുകൾ ഒരിക്കലും പരലോകത്തിൽ വിശ്വസിക്കുകയില്ല. വിശുദ്ധ Quran പലയിടങ്ങളിൽ ഈ വിഷയം വ്യക്തമാക്കിയിട്ടുണ്ട്. എൺപത്തിയേഴാം അധ്യായം സൂറത്തുൽ അഅലയിലെ ഒമ്പത് പത്ത് സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫദക്കിർ ഇന്ന ഫഅത്തി ദിക്റാ സയദ്ദക്കറു മൻ യഖ്ഷാ. അതിനാൽ താങ്കൾ ഉത്ബോധിപ്പിക്കുക, ഉത്ബോധനം ഉപകരിക്കുമെങ്കിൽ ദൈവഭയമുള്ളവർ അത് ഉൾക്കൊള്ളും. ഇരുപതാം അധ്യായം സൂറത്തു ത്വാഹയിലെ മൂന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇല്ലാ തദ്കിറത്തൽ ലിമൻ യഖ്ഷാ, ഭയപ്പെടുന്നവർക്കുള്ള ഉത്ബോധനമാണ് ഇത് എന്ന്. വിശുദ്ധ Quran എക്കുറിച്ച്, റസൂലിൻ്റെ താക്കീതുകളെക്കുറിച്ച് എല്ലാം ഭയപ്പെടുന്നവർക്കേ ഉപകാരപ്പെടൂ എന്നാണ് Quran പറയുന്നത്. അല്ലാത്തവർക്ക് അത് വെറും ഒരു നേരം പോക്ക് മാത്രമായി മാറും. അവരൊട്ടും ഭയക്കുകയില്ല എന്നല്ല, അവഗണിച്ചും പരിഹസിച്ചും എന്നാണ് സംഭവിക്കുക, ഇതുവരെ ഉണ്ടായില്ലല്ലോ എന്നൊക്കെ കളിയാക്കി പറഞ്ഞുമാണ് അവർ മുന്നോട്ട് പോവുക. അതേസമയത്ത് മുഴുവൻ മനുഷ്യ സഞ്ചയത്തിനും എല്ലാവർക്കും ഒരുപോലെ മുന്നറിയിപ്പ് നൽകുക എന്നത് പ്രവാചകന്റെ ബാധ്യതയാണ്. അത് മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യത. സൂറത്ത് സ്വാദിലെ അറുപത്തിയഞ്ചാമത്തെ സൂക്തത്തിൽ അള്ളാഹു റസൂലിനോട് പറയാൻ കൽപ്പിക്കുന്നുണ്ട്, ഖുൽ, താങ്കൾ പറയുക, ഇന്നമാ അന മുൻദിർ, ഞാനൊരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ് എന്ന്. മുന്നറിയിപ്പ് നൽകുന്നു, ഭയക്കുന്നവർ ഉൾക്കൊള്ളുന്നു, അല്ലാത്തവർ തള്ളിക്കളയുന്നു. തള്ളിക്കളയുന്നവരെ നിർബന്ധിച്ചു കൊണ്ടുവരാനോ അവരെ ഈ മുന്നറിയിപ്പ് സ്വീകരിക്കുന്നവരാക്കി മാറ്റാനോ ഒരു ഉത്തരവാദിത്വവും അള്ളാഹുവിൻ്റെ റസൂലിനില്ല. അവർ തള്ളിക്കളഞ്ഞതിൻ്റെ, തിരസ്കരിച്ചതിൻ്റെ, നിരാകരിച്ചതിൻ്റെ, അവഗണിച്ചതിൻ്റെ, നിഷേധിച്ചതിൻ്റെ എല്ലാം അനന്തരഫലവും തിക്തഫലവും അവർ തന്നെ അനുഭവിക്കേണ്ടി വരും. മൻ യഖ്ഷാഹ, ആർക്കാണോ ഭയപ്പെടണമെന്ന വിചാരമുള്ളത്, ഇങ്ങനൊരു ലോകത്തെ ഭയന്ന് ജീവിച്ച് അവിടെയും ഇവിടെയും രക്ഷപ്പെടണമെന്ന ബോധമുള്ളത്, അത്തരം ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് താങ്കൾ ചെയ്യുന്നത്. കാരണം അത്തരം ആളുകൾക്ക് മാത്രമേ താങ്കളുടെ മുന്നറിയിപ്പ് ഉപകാരപ്പെടുകയുള്ളൂ, പ്രയോജനപ്പെടുകയുള്ളൂ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
خاء خاء ذال ذال.
ഇന്നമ, നൂൻ ഇരട്ടിച്ചു വന്നിരിക്കുന്നു. നൂനോ മീമോ ഇരട്ടിച്ചു വന്നാൽ, ശബ്ദോടുകൂടി വന്നാൽ അവിടെ നിർബന്ധമായും മണിക്കണം അഥവാ രാഗത്തോടെ ഓതണം. ഇന്നമാ അന്ത, ഇന്നമാ എന്ന വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ നീട്ടാനുള്ള അലിഫും തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നിരിക്കുന്നു. അവിടെ വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാവുന്നതാണ്. മദ് ജായിസ് മുൻഫസിൽ. അന്ത സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. മുൻദിറു സുക്കൂനുള്ള നൂനിന് ശേഷം ദാല് വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. മയ്യഖ്ഷാഹ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഇദ്ഗാം ബിഗുന്ന.
إنما أنت منذر من يخشاها.
إنما أنت منذر من يخشاها.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.